ഉദ്ധിത ദൈവമേ, രക്ഷക, സമാധാനമേ, Daily with Grayson എല്ലാവർക്കും സ്വാഗതം. അതായത് ഇന്ന് ചിന്തിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഏത് അവസരത്തിലായാലും, ജോലിക്ക് പോയാലും പഠനത്തിന് പോയാലും വിവാഹത്തിലേക്ക് കടന്നാലും ഏത് തരത്തിലുള്ള കാര്യങ്ങളായാലും നാം ഒന്ന് വഴിയൊരുക്കിയതിന് ശേഷം അതിലേക്ക് കടന്നു ചെന്നാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ നമ്മുടെ കർമ്മം ചെയ്യുവാൻ സാധിക്കുമെന്ന സത്യം നാം മനസ്സിലാക്കണം. അതായത് ക്രിസ്തുവിന് ക്രിസ്തു വരുന്നതിന് മുൻപ് തന്നെ വഴിയൊരുക്കിയവനാണ് സ്നാപക യോഹന്നാൻ. എന്നാൽ ക്രിസ്തു ചെയ്ത ഏറ്റവും വലിയ കർമ്മം ക്രിസ്തു ദൈവം തന്നെ ആയതുകൊണ്ട് സ്നാപക യോഹന്നാനിലൂടെ ക്രിസ്തു തൻ്റെ വഴിയൊരുക്കിന് ശേഷം ഈശോ തൻ്റെ യഥാർത്ഥ കർമ്മത്തിലേക്ക് തിരിച്ചു വന്നു. ഇതുപോലെ നമ്മൾ ഓരോ വ്യക്തികളും നമ്മൾ ഒരു കർമ്മത്തിന് പോകുന്നതിന് മുൻപ് അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നതിന് മുൻപ് നാം മറ്റൊരു നല്ല വ്യക്തിയിലൂടെ നമുക്ക് ഒന്ന് വഴിയൊരുക്കി കിട്ടിയാൽ നാം ചെയ്യാൻ പോകുന്ന കർമ്മം എന്തായാലും വളരെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന സത്യം നാം മനസ്സിലാക്കണം. പലപ്പോഴും നമുക്കത് സാധിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഏത് തലത്തിലേക്ക് കടന്നു ചെന്നാലും പലപ്പോഴും പൂർണ്ണ വിജയത്തിലേക്ക് കടക്കാൻ പറ്റാത്തതും ഒത്തിരി തടസ്സങ്ങളുണ്ടാകുന്നതും പ്രക്ഷോഭിക്കാതിരിക്കുന്നതും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നല്ല സ്നേഹമുള്ള, കരുണയുള്ള, സർവ കഴിവുമുള്ള, എളിമയുള്ള ഒരു വ്യക്തിയിലൂടെ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകാൻ പോകുന്ന ഏത് മേഖലയിലും ഒന്ന് വഴിയൊരുക്കി തരണമെന്ന് സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരായിരം നന്ദി.